Bigg Boss Malayalam season seven Saturday episode review. ഇന്നലത്തെ എപ്പിസോഡിൽ ബിൻസി എവിക്റ്റഡ് ആയിരിക്കുകയാണ്. എല്ലാ വോട്ടിംഗ് റിസൾട്ടിലും ശൈത്യം ബിൻസിയുമായിരുന്നു ഏറ്റവും പുറകിൽ. രണ്ടുപേരുമായിരുന്നു ഡേഞ്ചർ സോണിൽ. ശൈത്യം ബിൻസിയും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ സീസണിൽ കൂടുതൽ കണ്ടന്റ് കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള കണ്ടസ്റ്റന്റ് ബിൻസി തന്നെയാണ്. ബിൻസി നല്ല രീതിയിൽ സംസാരിക്കും, നിലപാടുകൾ പറയും, ആരോടും കയറി ഉടക്കും. നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസിനോട് നീ പോടാ എന്ന മാസ ഡയലോഗൊക്കെ അടിച്ച് പ്രേക്ഷകരുടെ കൈയടി നേടിയ ആളാണ് ബിൻസി. അതുപോലെ തന്നെ നമ്മുടെ നെവിനുമായിട്ടൊരു ഏറ്റുമുട്ടൽ നമ്മൾ കണ്ടതാണ്. ഒരു രീതിയിലും വിട്ടുവീഴ്ചയില്ലാത്ത ബിൻസി എന്തുകൊണ്ടാണ് പുറത്തായത്? ബിൻസി പുറത്താവാനുള്ള യഥാർത്ഥ കാരണം ബിൻസിയുടെ ഗെയിം അത്യാവശ്യം എക്സ്പോസ്ഡ് ആയി വരുന്ന സമയത്താണ് അപ്പാനി ഗ്രൂപ്പിലേക്ക് ചെന്ന് ബിൻസി ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം അപ്പാനി ഗ്രൂപ്പിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു, ആര്യനും അക്ബറും അപ്പാനിയും കൂടെ. അവരുടെ പല ചർച്ചകളിലും ഒരു കോംബോ രൂപപ്പെട്ടു വരുന്നതിനെക്കുറിച്ചുള്ള സംസാരം പലവട്ടം ഉണ്ടായി. അക്ബർ പലവട്ടം അപ്പാനിയെ ട്രോളുന്നുണ്ടായിരുന്നു. എല്ലാ സീസണിലും ഒരു കുടുംബം കലക്കുക എന്നുള്ളത് ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. ഒരു തമാശയായിട്ടാണ് പറയുന്നെങ്കിൽ പോലും അതിനകത്ത് കുറേയേറെ അർത്ഥങ്ങളുണ്ട്. കാരണം അവരുടെ ചർച്ചകളിലൊക്കെ അവർക്ക് മനസ്സിലായത് ഈ സീസണിൽ അങ്ങനെ അധികം കണ്ടന്റ് ഇല്ല. കാരണം എല്ലാവരും അനീഷിനെ ബേസ് ചെയ്ത് അനീഷിനെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന ഒറ്റ ഗെയിമേ ഉള്ളൂ. അതുകൊണ്ട് അനീഷിന് പുറത്ത് കൈയടി ഉണ്ടെന്നും അനീഷ് ഒരുപക്ഷെ ഹീറോ ആണെന്നും ഉള്ള ഒരു തോന്നൽ ഇവരുടെ മനസ്സിൽ വന്നു. കാരണം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കണ്ടന്റ് കൊടുക്കുന്നവർക്ക് എല്ലാ കാലത്തും കയ്യടി കിട്ടുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. ഈ അനീഷിൽ നിന്ന് മാറി മറ്റൊരു ഗെയിം പിടിക്കാൻ ഇവർക്ക് ഗെയിമില്ല. പിന്നെയുള്ള ഷാനവാസാണ്. ഷാനവാസിനെ സംബന്ധിച്ച് ഈ അടുത്തിടെയായിട്ട് കുറേ ബുദ്ധിപരമായ ഗെയിമുകളാണ് കളിക്കുന്നത്. അത്ര വലിയ ഉടക്കിനൊന്നും അങ്ങോട്ട് നിന്ന് കൊടുക്കുന്നില്ല, ആൾ ഊളിയിട്ട് പോവാണ്. പിന്നെ നമ്മുടെ അക്ബറും അപ്പാനിയും ആര്യനും കൂടെ ആലോചിച്ച് ചർച്ച ചെയ്ത് കണ്ടുപിടിച്ച മറ്റൊരു സ്ട്രാറ്റജിയാണ് ഒരു കോംബോ പിടിക്കുക. അക്ബറിനോട് ആദ്യം അപ്പാനി പറയുന്നുണ്ട്, നീ ഒരു കോംബോ പിടിക്കുക. അപ്പോൾ അക്ബർ പറയുന്ന മറുപടി, എന്നിട്ട് വേണം എൻ്റെ കുടുംബം തകരാൻ എന്ന് പറഞ്ഞ് അക്ബർ നൈസായിട്ട് ഊളിയിട്ടു. ആര്യനൊരു കോംബോ പിടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അങ്ങോട്ടൊന്നും സെറ്റ് ആവുന്നില്ല. കാരണം അതിന് പറ്റിയ ടീംസ് ഒന്നും ഇത്തവണ ഇല്ല. ഒന്നുകിൽ മിങ്കിളാണ്, അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണ്. പിന്നെയുള്ളത് ഡിവോഴ്സ് ആയ jiseile ആണ്. പക്ഷേ jiseile ഇന് ആര്യനേക്കാളും ഒരുപാട് പ്രായമുണ്ട്. അത് കാരണം ഇങ്ങനെ ആര്യനാകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു ധീരകൃത്യം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനി രംഗത്തേക്ക് വരുന്നത്. അതിന് പറ്റിയ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഒടുവിൽ വലയിൽ വീഴിക്കുന്നു. അതായിരുന്നു നമ്മുടെ ആർ ജെ വിൻസി. ഈ ആർ ജെ വിൻസിയുടെ നിലപാടും ഗെയിമും വ്യക്തിത്വമൊക്കെ കണ്ടപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു വലയിലേക്ക് വീഴുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വീക്കെൻഡിന്റെ അവസാന രണ്ട് ദിവസങ്ങളിൽ ആർ ജെ വിൻസി ഏറ്റവും അധികം സമയം ചെലവഴിച്ചത് അപ്പാനിയോടൊത്താണ്. അവർ തമ്മിലാണ് ഏറ്റവും അധികം ചർച്ചകളും സംസാരവും നടന്നത്. അതിന്റെ ഗുണമാണ് ഇന്നലെ നമ്മൾ ആ എവിക്ഷനിൽ കണ്ടത്. ബിൻസി പുറത്തു പോയപ്പോൾ അപ്പാനി പൊട്ടിക്കരയുന്നു, പലവട്ടം കെട്ടിപ്പിടിക്കുന്നു. ഇത്രയും തൻ്റേടമുള്ള നിങ്ങൾ കരയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ബിൻസി ആശ്വസിപ്പിക്കുന്നു. എന്നിട്ടും അപ്പാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു, വീണ്ടും വീണ്ടും കെട്ടിപ്പിടിക്കുന്നു. ബിൻസിയുടെ പുറത്താക്കൽ എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു. കാരണം ബിൻസി അവിടെ നിന്ന് കഴിഞ്ഞാൽ അതെന്തായാലും ഒരു കോംബോ ട്രാക്കിലേക്ക് പോകും. കഴിഞ്ഞ സീസൺ നമ്മുടെ ഗബ്രിയും ജാസ്മിനും ലവ് ട്രാക്കായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പ്രേക്ഷകർ മുഴുവൻ ഏറ്റെടുക്കാഞ്ഞത്? രണ്ടുപേരും സിംഗിളാണ്. പക്ഷേ ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു. ആ ഒറ്റ കാരണത്താലാണ് ആ ഒരു കോംബോയെ ആളുകൾ വെറുത്തത്. ലവ് ട്രാക്കും കോംബോയൊക്കെ പ്രേക്ഷകർക്ക് എല്ലാ കാലത്തും ഇഷ്ടമാണ്. പക്ഷേ അതിനകത്ത് മലയാളികൾ വെച്ചിരിക്കുന്ന ചില നിബന്ധനകളുണ്ട്. ആ ഒരു നിബന്ധനകൾക്കപ്പുറം ഒരു ലവ് ട്രാക്കും നമ്മൾ പിടിക്കില്ല മക്കളെ. അങ്ങനെ അക്ബാനിയുടെ ആ കോംബോ ചീറ്റിപ്പോയി. ഇനി നമുക്ക് കാത്തിരിക്കാം അക്ബാനിയുടെ ടീമിൻ്റെയും അടുത്ത ഗെയിം പ്ലാൻ എന്താണെന്ന്. അപ്പോൾ വീണ്ടും മറ്റൊരു റിവ്യൂവായി നമുക്ക് കാണാം. Bye bye.